അപ്പോൾ നമ്മുടെ ഗണ്ണ് കാണിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ട് സുഹൃത്താട്ടോ, നമ്മൾ ഫോൺ വഴി തന്നെ നമ്മൾ പരിചയപ്പെട്ടാണ്, നമ്മുടെ ചാനൽ കണ്ടിട്ട് നമ്മളെ വിളിച്ചു. അപ്പോൾ അവരുടെ ആവശ്യം എന്താണെന്നുള്ളത് എന്തായാലും ആ ചേട്ടൻ തന്നെ നിങ്ങളോട് പറഞ്ഞു തരും. എന്തായാലും വന്നത്
അത് ഞാൻ ഈ തെറ്റാലിയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. മുമ്പ് തെറ്റാലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ അത് തന്നെ നിൽക്ക് നിൽക്ക് മുമ്പ് തെറ്റാലിയൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പം പുതിയ മോഡൽ
ഓക്കെ, ഈ ഓൺ ഗേവി ആ അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഒരു നല്ല റീച്ചായ ഒരു വീഡിയോ കിടക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒത്തിരി മോഡലിൽ തെറ്റാലികൾ കിടക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഈ മുമ്പത്തെ ടൈപ്പ്, മുമ്പ് ആൾക്കാരുണ്ടാക്കിയിരുന്ന ടൈപ്പ് തെറ്റാലികളൊക്കെ ഉണ്ടാക്കിയിരുന്ന ആളാണ്. ഏറ്റവും ഫസ്റ്റ് ഒരു വീഡിയോ എൻ്റെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനേലും വ്യത്യസ്തമായ ഒരു ഈ ട്രിഗർ ഞാൻ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടു. അപ്പോൾ ആ പുള്ളിക്കാരനെ ഞാൻ അന്വേഷിച്ച് വിളിച്ച്. അപ്പോൾ ആ പുള്ളി ഇങ്ങനെ എന്നോട് പറഞ്ഞ് ഞാൻ ഓൺലൈൻ വഴി അയച്ചുതരാം, അഡ്രസ്സ് തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാലും പുള്ളിനൊന്ന് എനിക്ക് കാണണമെന്നൊരു ഇതുണ്ടായിരുന്നു, ഉണ്ടാക്കണമെന്ന് കാണണം, അതിൻ്റെ ആ മെത്തേഡും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. അപ്പോൾ അവിടെ വന്നപ്പോൾ ആ പുള്ളി എന്നോട് പറഞ്ഞ് എനിക്കൊരു വീഡിയോ എടുക്കുക, അങ്ങനെ ഒരു സെറ്റപ്പ്. പിന്നെ നല്ലൊരു വ്യത്യസ്തമായൊരു ഈ ട്രിഗറാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പുള്ളി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഈ ട്രിഗർ കണ്ടിട്ട്. അപ്പോൾ അതെനിക്ക് ഒരെണ്ണം മേടിക്കണം, അതിനും കൂടിയാണ് വന്നത്.
ആ അപ്പം
പിന്നെ പുള്ളിനോടുള്ള കാര്യങ്ങളൊന്ന് സംസാരിക്കണം, ഇതിനെക്കുറിച്ചുള്ളത് കുറച്ചും കൂടിയും നമുക്ക് വേറെ ആൾക്കാരെ ഒന്ന് സംഭവങ്ങൾ അറിയുമ്പോഴുള്ള ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാനും ഈ നമുക്കും ഒരു പ്രചോ പ്രയോജനമാവണം.
നമുക്കും അതുപോലെ തന്നെയാണ്.
ഈ ആ
കാരണം എനിക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടാം, എനിക്ക് എന്നിൽ നിന്ന് നിങ്ങൾക്ക് എന്തായാലും കിട്ടും എന്തെങ്കിലുമൊക്കെ. അപ്പോൾ എന്തായാലും എന്തായാലും നമുക്ക് ആ ഒരു ട്രിഗർ കാര്യങ്ങളൊക്കെ എന്തായാലും കാണാം. ആദ്യം ഞാൻ ട്രിഗർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ജസ്റ്റ്.
ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ ഈ കാണുന്നതാണ് ട്രിഗർ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ കാണണം, നമ്മുടെ തെറ്റാലിയും കൂടെ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളെ കാണണം എന്നാ ഞാനത് കൊറിയർ ചെയ്ത് തന്നാക്കാൻ ഞാനത് കൊറിയർ ചെയ്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്തായാലും വന്നത്. എന്തായാലും നമുക്ക് സന്തോഷമായി, ഒത്തിരി സന്തോഷമായി, അവർക്ക് നല്ലൊരു ഹാപ്പിയാണ്. എന്തായാലും നമുക്ക് നമ്മുടെ ഐറ്റംസുകളൊക്കെ ഒന്ന് ഇവരെ ഒന്ന് പരിചയപ്പെടുത്തി കാണിച്ചു കൊടുക്കാം ഏതായാലും. അപ്പം ഈ
ഇത് വേറൊരു മോഡൽ അണ്ടർ വാട്ടർ പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതും ഒരെണ്ണം നമുക്ക് മേടിക്കണമെന്നാണ് ആഗ്രഹം. ചേട്ടാ ഉണ്ടോന്ന് കാണിച്ചു തരുമോ?
ആ അത് ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതെ, അപ്പോൾ നമ്മുടെ ഗണ്ണ് കാണിക്കാൻ വേണ്ടി ഇതേ. അപ്പോൾ നമ്മുടെ ഗണ്ണൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇവർക്കൊന്ന് സാമ്പിൾ അടിച്ച് നോക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതേ ഒന്ന് എയിം നോക്കിയിട്ട് വരാം. ആള് വലിയ സെറ്റപ്പൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ഒന്ന് അടിച്ചു നോക്കിയിട്ടുള്ള കാര്യമുള്ളൂ.
അപ്പോൾ നമ്മളിതേ ഒരു ടാർഗറ്റായിട്ട് ചെറിയ കുപ്പിയുടെ അടപ്പ് വെക്കുന്നുണ്ട് കേട്ടോ.
ഒരു പീക്കിരി കുപ്പി ആരോ ഒരു ഒരു സെന്റിമീറ്റർ ഉള്ളൂ കേട്ടോ.
അതിന് കൊള്ളിക്കണം. അപ്പം ഞാൻ
ആ അതൊക്കെ കൊള്ളിക്കേണ്ടി വരും. നിങ്ങൾ ഇവിടെ നിന്ന് അവിടെ നിന്ന് ഇവിടം വരെ വന്നാലേ കൊള്ളിച്ചിട്ട് പോയാൽ മതി.
അത് കൊള്ളിക്കും.
ആ ഓക്കെ. ഒരു ഒരു അമ്പിനകത്ത് ഒരു വീലിൻ്റെ ഇതാണ് നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇതിങ്ങനെ വലിച്ചിങ്ങ് ഇട്ടേക്കാം.
വലിച്ചു മാറ്റണം.
മനസ്സിലായോ? നമ്മൾ തൊട്ടടുത്തടിക്കണമെങ്കിൽ ഈ സാധനം രണ്ട് ബെൽറ്റ് ഇട്ട് അടിച്ചാൽ അത്ര ആക്യുറസി ഉണ്ടാവില്ല.
ആ
അതിനുശേഷം ഇത് ലോഡ് ചെയ്തൊന്ന് നോക്കി. പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ.
ഇപ്പുറത്തിലോട്ട് വേണം.
ആ ലാസ്റ്റത്തെ ഓക്കെ.
നല്ല പവറാണ്ടാ.
വലിച്ചിടുമ്പോൾ നമ്മൾ ഈ എൻഡ് ഒന്ന് ശ്രദ്ധിക്കുക, ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടല്ലോ.
ആ ആ ഒപ്പത്തിനാവണമല്ലോ.
വലിച്ച് നമ്മൾ താത്തുമ്പോൾ ഈ ഗണ്ണ് താഴോട്ടായിരിക്കണം ഫ്രണ്ട് പോകേണ്ടത്.
ആ അതന്നെ, ഇതിങ്ങനെ പോയാലല്ലേ
പിന്നെ നമുക്ക് ആ നമുക്ക് നോക്കാം, അതായാലും അവിടെ ഫസ്റ്റ് അടി അവിടെ ചെന്ന് നോക്കാം, കൊണ്ടുവന്ന് നോക്കാം. അതായാലും ഒരു ഇത്രയും മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ.
സ്വല്പം മാറിയുന്നുണ്ട്. അതെ, എനിക്ക് അത് ബാലൻസ് ഇട്ടാണ്ടാണ് കൂടുതലും. ഓ ഒരു നേരെ ഡീൽ.
അതിന് നേരെ അടിയിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം അതിൻ്റെ മാറ്റ സൈഡിട്ടുള്ള മാറ്റമൊക്കെ മാറിയിട്ടുണ്ട്. കറക്റ്റ് അടി തന്നെ കൊണ്ടുണ്ട്. ഇനി രണ്ട് ബെൽറ്റ് ഇട്ടിട്ടൊന്ന് അടിച്ചു നോക്കാം. അപ്പം ഫയർ ചെയ്യണം എൻ്റെ ഫോഴ്സ്. അപ്പം നമ്മുടെ ഉന്നം പരീക്ഷകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ?
ആ നല്ല ഹൈ പവർ സാധനമാണ്. നന്നായി. ഞാനിതുവരെയായിട്ട് ഇങ്ങനത്തെ സാധനം യൂസ് ചെയ്തല്ലോ കേട്ടോ. നല്ല പവറാണ്.
അത് ശരി.
ബെൽറ്റ് തന്നെ വലിച്ചിടാൻ നല്ല പവറാണ്.
ആ ഇവര് ശരിക്കും ഈ വൺ പ്ലേറ്റ് ഒക്കെ ആയിരുന്നു യൂസ് ചെയ്തല്ലേ? പ്ലേറ്റ് അടയ്ക്കാൻ മരത്തിൻ്റെ വാരി.
ആ അടക്കാമത്തിന്റെ കാര്യമല്ല, ഈ വണ്ടിയുടെ ലീഫൊക്കെ വെച്ചാണ് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടാക്കിയിരുന്നത്.
ആ വണ്ടിയുടെ ലീഫ്.
മൊത്തം ഉണ്ടാക്കിയിരുന്നത് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് വേറൊരു ലെവൽ സാധനമാണ്.
അല്ല, ഇതാകുമ്പോൾ നമുക്ക് കൊണ്ടു നടക്കാൻ നല്ല സൗകര്യം ഉണ്ട്.
ആ കൊണ്ടെടുക്കാനും
അതുകൊണ്ടാണ് ഈ മോഡൽ ചെയ്തു തുടങ്ങിയത്.
അതന്നെ നല്ല പവറാണ്. എന്തോരം ദൂരമുള്ള മീനെ വേണമെങ്കിലും അടിച്ചെടുക്കാം.
സ്ട്രെയിറ്റ്നെസ്.
സ്ട്രൈറ്റ് കറക്റ്റ് ആയിക്കോളും. ഇത്ര നീളവും ഉണ്ടല്ലേ ഉള്ള കാരണം ആ ആരോ പോണത് കറക്റ്റായിട്ട് പോവുകയും ചെയ്യും. കൊള്ളാം, Super.
Thank you. നമ്മുടെ ഇതിനെ കാണാൻ വേണ്ടി തന്നെയാണ് ഇവര് ഡയറക്റ്റ് വന്നത്.
ആ ട്രിഗർ മേടിക്കാനൊന്നും ഉദ്ദേശം മാത്രം ഉണ്ടായുള്ളൂ.
ഏതായാലും
പക്ഷേ ഇത് ഇപ്പോൾ ആ സാധനവും കണ്ട് ഇതിൻ്റെ ആ പരിപാടിയും കണ്ട് നമുക്കും ഇത് വേറെ തന്നെ ഉണ്ടാക്കണം ഇനി. അവൻ്റെ ഈ
ഉണ്ടാക്കുക, എല്ലാവരും ഉണ്ടാക്കുക.
അത് തന്നെ ഇപ്പോൾ മെത്തേഡുകളൊക്കെ നമ്മളും ഇതും ചെറുതായിട്ടൊക്കെ പഠിച്ച്.
നമുക്ക് മെത്തേഡുകളെല്ലാം, നമുക്കറിയാവുന്ന മെത്തേഡുകളെല്ലാം നമ്മൾ കാണിച്ചു തരും.
അതന്നെ.
അറിയാത്തുണ്ടെങ്കിൽ എങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും.
ആ
നമുക്കറിയാവുന്ന എല്ലാ ഐഡിയാസുകളും നമ്മൾ എന്തായാലും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കും.
ഇത് കൊള്ളാം. ഇതേമാതിരി തന്നെ ഇതിനേലും ഇത്തിരി കൂടിയും പവറായിട്ടുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. ഈ ചേട്ടൻ ഉണ്ടാക്കട്ടെ.
അപ്പോൾ എന്തായാലും നമ്മുടെ വർക്ക് സൈറ്റിലേക്ക് പോകാം. നമുക്ക് ഇവർക്ക് ട്രിഗറൊക്കെ ഒന്ന് കൊടുത്ത് നമുക്ക് ഇവരെ പറഞ്ഞു വിടാം. എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യട്ടാ.
ആ ഓക്കെ, ട്രിഗർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ട്രിഗറിനകത്ത് നമ്മൾ ഈ അവരുടെ അമ്പ് ഫോറം അമ്പാട്ടോ. അപ്പോൾ അത് ലോഡാവാൻ പാകത്തിന് നമുക്ക് എങ്ങനെയാണെന്നുള്ളൊരു സാമ്പിൾ നമുക്ക് രാഗി ഒന്ന് കാണിച്ചു കൊടുക്കാനുണ്ട്. കാരണം അവർക്ക് അമ്പിൻ്റെ ആവശ്യമില്ല, തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ അതിൻ്റെ ബാക്ക് സൈഡ് മാത്രം ഒന്ന് രാഗി കാണിക്കാൻ പോവാണ് ഇവർക്ക് സാമ്പിൾ കൊടുക്കാൻ വേണ്ടി. ഓക്കെ ഓക്കെ ഇത് കണ്ടോ,
ഓക്കെ
ജസ്റ്റ് വെച്ചിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ? ഓക്കെ,
ഓക്കെ
അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒന്ന് രാഗിയിട്ട് നമ്മളൊന്ന് ഇട്ട് നോക്കണം ഇതിനകത്ത് സ്യൂട്ടായിട്ടുണ്ടോ എന്നുള്ളത്. കണ്ടില്ലേ, ഇത് പരിപൂർണമായിട്ട് ടക്ക് എന്ന് പറഞ്ഞാൽ നല്ല വേഗത്തിൽ വരും. ഇത് ചലനം നമുക്ക് കാണാൻ പറ്റില്ല, അത്ര സ്പീഡിനായിരിക്കും ട്രിഗർ.
ആ
കണ്ടോ?
ആ ഓക്കെ.
അപ്പോൾ ഇതൊന്ന് നോക്കി കയറ്റിയിട്ട് നോക്കി, കുഴപ്പമില്ല, തെന്നണോണ്ടാണ് നമുക്ക് പിന്നെ ചേട്ടൻ ആ ഒരു ഇതായി കഴിയുമ്പോൾ ഇതേ
ഇപ്പം ഈ ആ ആ ആ
ഒറ്റ പ്രാവശ്യം കൊണ്ട് രാഗി തീർത്താണ്ടോ. നിങ്ങൾ രാകുമ്പോൾ അങ്ങനെ രാഗരുത്, വെച്ച് നോക്കിയിട്ടേ രാകാൻ പാടുള്ളൂ. നമുക്ക് പിന്നെ ആ ഒരു ഡിസ്റ്റൻസ് നമുക്ക് മനസ്സിൽ കിടക്കണോണ്ടാണ് പക്കയായിട്ട് അങ്ങനെ രാഗിയിട്ട് തീർത്തത്.
ആ അറിയാം അറിയാൻ പറ്റും.
ഓക്കെ,
ഈ പിന്നെ ഈ ഇതിനകത്ത് വേറെ കമ്പി ഇതിലും മണ്ണുള്ളത് കയറുമോ?
കയറും. ഇത് ഇത് അതിന് മുകളിലുള്ളതല്ലേ?
ആ ആ അതും കയറും.
ആ, ഇത് അതിനകത്ത് ഫോർ പോയിൻറ്റ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിത് ഈ സാധനമൊക്കെ ഇവർക്ക് കൊടുത്ത് ഇന്നത്തെ നമ്മുടെ സംഭവം വളരെ ഭംഗിയായിട്ട് തീർക്കുകയാണ്.
ഓക്കെ, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ടാ.
Thank you. അതിനാൽ നമുക്ക് ഒത്തിരി സന്തോഷം നേരിട്ട് പറഞ്ഞതിൽ.